നമസ്കാരം പ്രിയരെ, ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ശ്രീ ഗണേശന്റെ മഹത്വം തെളിയിക്കുന്ന ഒരു അതിമനോഹരമായ ആത്മീയത നിറഞ്ഞ കഥയാണ്. ജ്യേഷ്ഠ കൃഷ്ണ ചതുർത്ഥിയുമായി ബന്ധപ്പെട്ട ഏകദന്ത സംസ്കൃതി ചതുർത്ഥി വ്രതത്തിന്റെ മഹത്വം. ഹിന്ദു സംസ്കാരത്തിൽ മാസത്തിൽ ഓരോ കൃഷ്ണപക്ഷ ചതുർത്ഥിയിലും ആചരിക്കുന്നതാണ് സങ്കഷ്ടി ചതുർത്ഥി വ്രതം. ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ വിഘ്നങ്ങൾ നീങ്ങും, ഐശ്വര്യവും കുടുംബസൗഭാഗ്യവും ലഭിക്കും എന്നാണ് വിശ്വാസം. പക്ഷേ ജ്യേഷ്ഠമാസത്തിലെ സങ്കഷ്ടി ചതുർത്ഥിക്ക് പ്രത്യേകമായാണ് പ്രാധാന്യം. ഈ ദിവസം ഭക്തർ ശ്രീ ഗണേശന്റെ ഏകദന്ത രൂപം ആരാധിക്കണം. ഒരു ദിവസം പാർവതി ദേവി ശ്രീ ഗണേശനോട് ചോദിച്ചു, മകനെ, ജ്യേഷ്ഠ കൃഷ്ണ ചതുർത്ഥിയിൽ എങ്ങനെയാണ് പൂജ ചെയ്യേണ്ടത്? ആ ദിവസത്തെ താങ്കളുടെ ദൈവിക നാമം എന്താണ്? എന്താണ് ഭോജ്യമായി അർപ്പിക്കേണ്ടത്? ശ്രീ ഗണേശൻ മറുപടി നൽകി, അമ്മേ, ജ്യേഷ്ഠമാസത്തിലെ ഈ ചതുർത്ഥിയിൽ ഏകദന്ത എന്ന എന്റെ രൂപത്തിൽ ഭക്തിപൂർവം ആരാധന നടത്തണം. ഞാൻ ഹൃദയത്തിൽ സന്മാർഗവാസിയാകുന്നവർക്കു ഐശ്വര്യവും കുടുംബസൗഖ്യവും നൽകുന്നു. ഈ ദിവസം ശുദ്ധമായ നെയ്യിൽ തയ്യാറാക്കിയ ഹൽവ, ലഡ്ഡു പോലുള്ള വിഭവങ്ങൾ അർപ്പിക്കണം. ബ്രാഹ്മണരെ ഭക്ഷിപ്പിച്ച ശേഷം തന്നെ പ്രാസാദം സ്വീകരിക്കാം. സത്യയുഗത്തിൽ നീതിമാൻ ആയ ഒരു രാജാവ് ആയിരുന്നു പൃഥു. അദ്ദേഹത്തിന്റെ രാജ്യത്ത് വേദപാരായണത്തിൽ പ്രാവീണ്യമുള്ള ബ്രാഹ്മണൻ ആയ ദേദേവൻ എന്ന വിശ്വസ്തൻ ജീവിച്ചു. അദ്ദേഹത്തിന്റെയും നാലു പുത്രന്മാരുടെയും ജീവിതം വേദപരമായും ആചാരപൂർവവുമായും ആയിരുന്നു. ദേദേവൻ തന്റെ പുത്രന്മാരുടെ വിവാഹം നടത്തുകയും വലിയ ആചാരപൂർവം കുടുംബം വികസിക്കുകയും ചെയ്തു. ദേദേവന്റെ മൂത്ത മകന്റെ ഭാര്യ ഭക്തിപൂർവമായ ഗണേശഭക്തയായിരുന്നു. കുട്ടിക്കാലം മുതൽ സങ്കഷ്ടിവ്രതം അനുഷ്ഠിച്ചവളാണ് അവൾ. വിവാഹത്തിനു ശേഷം അമ്മായിയമ്മയോടും അച്ഛനോടും അപേക്ഷിച്ചു, എന്റെ പിതൃഗൃഹത്തിൽ ഞാൻ ganesha ചതുർത്ഥി വ്രതം അനുഷ്ഠിച്ചിരുന്നതുപോലെ ഇവിടെ തുടർന്നും ചെയ്യാൻ അനുമതി കൊടുക്കുമോ? പക്ഷേ ദേദേവൻ അവളെ വിലക്കുന്നു. മോളെ, നീ ഇപ്പോൾ ജീവിതസുഖങ്ങൾ ആസ്വദിക്കേണ്ടവളാണ്. വ്രതം അനാവശ്യമായ കഷ്ടമല്ലേ? പിന്നെ ഈ ഗണേശൻ ആരാണ്? ഭക്തിയോടെ അവൾ നിശബ്ദമായി വ്രതം തുടരുകയായിരുന്നു. കുറച്ചു മാസങ്ങൾക്കുള്ളിൽ അവൾക്ക് ഒരു സുന്ദരനായ ബാലൻ ജനിച്ചു. പക്ഷേ അമ്മായിയമ്മയുടെ ശക്തമായ എതിർപ്പ് കാരണം അവൾ വ്രതം ഉപേക്ഷിച്ചു. അതുകയാണ്ട് ഗണപതി ദൈവം ക്ഷുബ്ധനായി. വർഷങ്ങൾക്കുശേഷം ആ ബാലൻ യുവാവായി. വിവാഹം നിശ്ചയിച്ചു. പൂർണ്ണ ഉത്സാഹത്തോടെയാണ് വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ നടന്നത്. പക്ഷേ വിവാഹദിനത്തിൽ വരൻ അപ്രത്യക്ഷനായി. ആരും കണ്ടെത്താനായില്ല. കല്യാണവേദിയിലൊക്കെയും ആശങ്കയും ദുഃഖവുമായിരുന്നു. മാതാവ് കരഞ്ഞു പറഞ്ഞു, ഇത് എല്ലാ വ്രതം ഉപേക്ഷിച്ചതിന്റെ ഫലമാണ്. ഞാൻ വിഘ്നേശ്വരനെ ഉപേക്ഷിച്ചു. വരന്റെ ഭാര്യയായ പെൺകുട്ടി ഭക്തിയോടെ സങ്കഷ്ടി ചതുർത്ഥി വ്രതം തുടരണം എന്ന ദൃഢവിശ്വാസം കൊണ്ടു മാസംതോറും വ്രതം അനുഷ്ഠിച്ചു. ഒരു ദിവസം ആകുലതയിൽ ഉപവാസത്തിലിരുന്ന അവളുടെ കതകിൽ ഒരു ക്ഷീണിച്ച ബ്രാഹ്മണൻ എത്തി.
ആകാംക്ഷയോടെ അവൾ ബ്രാഹ്മണനെ ആദരിച്ചു, ഭക്ഷണം നൽകി, വസ്ത്രം നൽകി. അപ്പോൾ ബ്രാഹ്മണൻ പറഞ്ഞു, മോളെ, ഞാൻ ശ്രീ ഗണപതി തന്നെയാണ്. നീ കാണിച്ച ഭക്തിക്കു വേണ്ടി ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു. നിന്റെ ഭർത്താവ് തിരികെ വരും. അതിന്റെ അടുത്ത ദിവസം തന്നെ സോമശർമ്മ എന്ന ബ്രാഹ്മണൻ വനത്തിൽ ഒരു യുവാവിനെ കണ്ടു കൂട്ടിക്കൂട്ടി നഗരത്തിലേക്ക് കൊണ്ടുവന്നു. അതാണ് നഷ്ടപ്പെട്ട വരൻ. സമ്പൂർണ്ണ നഗരവും സന്തോഷത്തിൽ മുക്കന്നു. ദേദേവൻ വലിയ ആഹ്ലാദത്തോടെ സോമശർമ്മയ്ക്ക് ഗോദാനം, വസ്ത്രം, ഭക്ഷണം എന്നിവ നൽകി. കല്യാണം വീണ്ടും ആചാരപൂർവം നടന്നു. ശേഷം ശ്രീ ഗണേശൻ പാർവതിയോട് പറഞ്ഞു, ഈ ഏകദന്ത സംകഷ്ടി ചതുർത്ഥി വ്രതം ആചരിക്കുന്നവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും കുടുംബസൗഖ്യവും ലഭിക്കും. അവരുടെ എല്ലാ ദോഷങ്ങളും ദുഃഖങ്ങളും നീങ്ങും. മഹാഭാരതത്തിൽ പോലും ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരനോട് ശത്രുക്കളെ ജയിക്കാൻ ഈ വ്രതം അനുഷ്ഠിക്കാൻ ഉപദേശിച്ചു. പ്രിയരെ, ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ഭക്തി എന്നും ഫലിക്കുന്നു. വിശ്വാസത്തോടെ നമുക്ക് ഏത് വ്രതവും ആചരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ജയ് വിഘ്നഹർത്ത ശ്രീ ganesha.